സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തതാണ് ഏറ്റവും കൂടുതൽ പശു വളർത്തലുകാരെ പൊളിക്കുന്നത്. ഈ തടിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ അതിൻ്റെ ഒരു നാട്ടു നടപ്പ് അനുസരിച്ചുള്ള വില വെച്ചിട്ട് നമുക്ക് എങ്ങനെ പോയാലും ഒരു 25,000 രൂപ അതിന് ഉറപ്പായിട്ടും കിട്ടും. തീറ്റക്കടയിലെ കാശ് പെൻഡിങ് ആക്കിയിട്ട് തീറ്റ കച്ചവടക്കാരാണ് പശു വളർത്തുന്നവരെ നശിപ്പിക്കുന്നതെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. കറവ കഴിഞ്ഞിട്ട് ചന പിടിച്ചില്ലേ അപ്പോഴേ കൊടുത്ത് ഒഴിവാക്കുക. നമ്മളൊരു 5-6 മാസത്തിനുള്ളിൽ ചന പിടിച്ചില്ലേ ഒഴിവാക്കി. എന്നിട്ടും നിങ്ങൾക്ക് നഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിപാടി തന്നെ നിർത്തുന്നതായിരിക്കും നല്ലത്. കയ്യിലെ കാശ് വെറുതെ കളയണ്ട. നമസ്കാരം, SHOJI RAVIയാണ്. പശു വളർത്തൽ ലാഭകരമാണോ? നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കിട്ടുന്ന മറുപടി നഷ്ടമാണ്. എന്തായാലും ചെയ്തു പോയില്ലേ, ഇനിയിപ്പോൾ തുടരുകയല്ലാതെ വേറെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എങ്ങനെയായാലും ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം, നഷ്ടത്തിലാണെങ്കിലും നമ്മളങ്ങ് കൊണ്ടുപോവുക, ആ രീതിയിൽ അല്ലാതെ ലാഭമാണെന്ന് ഒരാളും പറയത്തില്ല. ഇനി ശരിക്കും നഷ്ടത്തിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു കണക്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, പൊളിഞ്ഞ് പണ്ടാറടങ്ങി നിൽക്കുകയാണ്. ഇനി എന്തെങ്കിലും ചെയ്യാം, അല്ലെ ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചെയ്ത് വർക്കൗട്ട് ആകുന്ന ഒരു സംഭവം കേട്ടോ. അതായത് ഒരു പശുവിനെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഉൽപ്പാദനം ഒന്ന് നടക്കുന്ന ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആദ്യത്തെ പ്രസവിച്ചൊരു ആദ്യത്തെ 3 മാസമായിരിക്കും. ഈ ആദ്യത്തെ 3 മാസം തൊട്ട് 4 മാസം വരെ നിങ്ങൾ ആ പശുവിനെ വാങ്ങിയ വില നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഊരിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതായത് ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഈ പശു അല്ല കേട്ടോ, ഇത് ഇച്ചിരി കാണാൻ ഭംഗിയുള്ള പശു ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അടുത്ത് നിന്നുള്ളൂ. ആ നിൽക്കുന്ന പശുവിനെ കണ്ടോ? അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇത് രണ്ടാമത്തെ പ്രസവം എന്ന് പറഞ്ഞ് കിട്ടിയാണ്, മൂന്നാമത്തെ പ്രസവം ചിലപ്പോൾ അതിൽ കൂടുതലോ ആയേക്കാം. ഇതിന് നമ്മൾ 58,000 രൂപ കൊടുത്ത് മേടിച്ചാണ്. ഇതിന് രാവിലെ 9 ലിറ്റർ പാലാണ് കിട്ടുന്നത്. ഈ 9 ലിറ്റർ പാല് രാവിലെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഇതിൻ്റെ വില ഏകദേശം ഒരു 4 മാസം കൊണ്ട് തന്നെ ഊരിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ വില ഈ 58,000-ന് മുകളിൽ നമുക്ക് ഈ 4 മാസം കൊണ്ട് കിട്ടും. ഇതിന് ശേഷം നിങ്ങളൊരു 1-1.5 മാസം കൊണ്ട് നിർത്തിയിട്ട് ഇതിനെ തടിക്ക് കൊടുക്കുക. ഈ 1.5 മാസം നിർത്തുന്നത് നമുക്ക് ലാഭം തന്നെയാണ്. അതിനകത്തുനിന്ന് നമുക്ക് കുറച്ച് പൈസ കിട്ടും. ഈ തടിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ അതിൻ്റെ ഒരു നാട്ടു നടപ്പ് അനുസരിച്ചുള്ള വില വെച്ചിട്ട് നമുക്ക് എങ്ങനെ പോയാലും ഒരു 25,000 രൂപ അതിന് ഉറപ്പായിട്ടും കിട്ടും. കാരണം അതിന് 25,000 രൂപയുടെ തടിയുണ്ടത്. അപ്പോൾ ആ വില കിട്ടുമ്പോൾ നമുക്ക് അതാണ് നമ്മുടെ ലാഭം. ഈ 4.5-5 മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ആ 25,000 രൂപയാണ് ഇതിനകത്തൊരു ലാഭം എന്ന് കണക്കാക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ ഒരു ലാഭമുണ്ടല്ലോ, അതായത് നമുക്കൊരു 1.5 മാസത്തേയും കൂടെ നമ്മൾ എക്സ്ട്രാ നിർത്തുന്ന ആ പൈസയും കൂടെ ചേർത്ത് അത് നമ്മുടെ ഒരു 30-35 രൂപ എന്തായാലും നമുക്ക് കിട്ടും. ആ പൈസ നമ്മുടെ ലാഭമായിട്ട് കണക്കാക്കുക. പിന്നെ അടുത്തൊരു പശു ഈ 58 നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഈ 58 ഇത് പറയുമ്പോൾ ചില ആൾക്കാർ വേണേൽ പറയും ഈ എന്താ എഴുതി കണക്കൂട്ടിയ കഥയാണ്. ഇതൊന്നുമല്ല. പൈസ കയ്യിൽ വെച്ചിട്ട്, അത് ഉദാഹരണം പറയാം. അതായത് മിക്ക പശു വളർത്തലുകാരും പൊളിയുന്നതിൻ്റെ സംഭവം വെച്ചാൽ തീറ്റക്കടയിലെ കാശ് പെൻഡിങ് ആക്കുമ്പോൾ, എനിക്ക് തീറ്റക്കട ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്, തീറ്റക്കടയിലെ കാശ് പെൻഡിങ് ആക്കിയിട്ട് തീറ്റക്കച്ചവടക്കാരാണ് പശു വളർത്തുന്നവരെ നശിപ്പിക്കുന്നതെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ തീറ്റക്കടയിലെ കാശ് കൃത്യമായിട്ട് പേ ചെയ്ത് ഈ പൈസ നീക്കി വെക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തതാണ് ഏറ്റവും കൂടുതൽ പശു വളർത്തലുകാരെ പൊളിക്കുന്നത്. സാമ്പത്തിക അച്ചടക്കം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 58,000 മാറ്റി വെച്ചിട്ട് അടുത്ത തവണ ഒരു 60,000 രൂപയുടെ നല്ല പശുവിനെ എടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് ഇത് ഒരു സാമ്പത്തിക അച്ചടക്കത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിനി പൊളിയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ പശുവിനെ വളർത്തി വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന പശു ചന പിടിക്കുന്നില്ല, നമ്മുടെ നാട്ടിലെ സിസ്റ്റം ശരിയല്ല, അതുകൊണ്ട് പശു ചന പിടിക്കുന്നില്ല. ചിലപ്പോൾ ശരിയായിരിക്കാം, സിസ്റ്റം ശരിയല്ലാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ പശുവിന് നമ്മൾ തീറ്റ കൊടുക്കുന്നതിൻ്റെ തീറ്റയുടെ പ്രശ്നം കൊണ്ടായിരിക്കും. പല കാരണങ്ങളും നമുക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആൾക്കാർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മൾ ചന പിടിപ്പിക്കാൻ നിൽക്കണ്ട. നമുക്ക് ചന പിടിച്ച പശുവിനെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടത്തില്ലേ? അല്ലെ പശുവിനെ വിൽക്കാൻ നിൽക്കുന്നവരെ നമുക്ക് കിട്ടത്തില്ല. ഇഷ്ടംപോലെ പശു നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ചനയുള്ള പശു നമ്മളായിട്ട് ഇനി ചന പിടിപ്പിച്ചിട്ട് എന്താ പറയുന്ന ചന പിടിപ്പിച്ചിട്ടേ പ്രസവിപ്പിക്കത്തുള്ളൂ എന്ന് പറയും വാശി പിടിക്കും. അങ്ങനെ വാശി പിടിക്കുന്ന ആളുകൾ ഞാനും അങ്ങനെയൊക്കെ തന്നെ നിർത്തുന്ന കേട്ടോ. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് ഏകദേശം 8 മാസത്തിന് മേളിലായതാണ്. ഇപ്പോഴാണ് അതിന് 2 മാസം ചന കൺഫേം ആയത്. കാരണം ഇപ്പോൾ ഈ അടുത്തങ്ങോട്ട് ചന കൺഫേം ആയുള്ളൂ. പിന്നെ ഇതൊരു നല്ല ബ്രീഡ് പശു ആയതുകൊണ്ട് നമ്മളതിനെ നിർത്തിയാണ്. കാരണം കടിഞ്ഞൂലിൽ 11 ലിറ്റർ പാല് കറന്ന പശുവാണ്. നമ്മൾ ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കയറൊക്കെ ഇപ്പോഴും മാറ്റിയിട്ടില്ല കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. കടിഞ്ഞൂലിൽ 11 ലിറ്റർ പാല് കിട്ടിയ പശുവാണ്. നമ്മളിത് കൂടുതൽ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ പശുവിനൊക്കെ ഇങ്ങനെ ഈ പശു ഈ കൂട്ടി നേരത്തെ വേറെ കുറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, വേറെ കുറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ അങ്ങനെ തന്നെ ഒഴിവാക്കിയതാണ്. അതായത് കറവ കഴിഞ്ഞിട്ട് ചന പിടിച്ചില്ലേ അപ്പോഴേ കൊടുത്ത് ഒഴിവാക്കുക. നമ്മളൊരു 5-6 മാസത്തിനുള്ളിൽ ചന പിടിച്ചില്ലേ ഒഴിവാക്കിയേക്കുക. ചന പിടിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ചന പിടിച്ച പശുക്കളെ നമുക്ക് ന്യായമായിട്ടുള്ള വിലയ്ക്ക് കിട്ടാനുള്ള സ്ഥിതിക്ക് ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടേക്കാം. എന്നിട്ടും നിങ്ങൾക്ക് നഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിപാടി തന്നെ നിർത്തുന്നതായിരിക്കും നല്ലത്. കയ്യിലെ കാശ് വെറുതെ കളയണ്ടല്ലോ.